2019-ൽ Prithviraj Sukumaran ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായ ലൂസിഫർ മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിലൊന്നായിരുന്നു. വെറും മാസ് മാത്രമായി ഒതുങ്ങാതെ ശക്തമായ തിരക്കഥയുടെ ബലത്തിലെത്തിയ സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. സ്റ്റീഫൻ തന്നെയാണ് അധോലോക നായകനായ ഖുറേഷി അബ്രാം എന്ന നിലയിലായിരുന്നു ലൂസിഫർ അവസാനിപ്പിച്ചത്. അതിനാൽ തന്നെ സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ പൃഥ്വിരാജ് എന്ന സംവിധായകനെ പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് ലൂസിഫറിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച Baiju santhosh. Prithviraj എന്ന സംവിധായകന് എന്താണ് താൻ ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ടെന്നും ഇങ്ങനെയാണെങ്കിൽ ഒരു ഹോളിവുഡ് സിനിമ തന്നെ പൃഥ്വിരാജിന് ചെയ്യാനാകുമെന്ന് താൻ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടെന്നും ബൈജു പറയുന്നു. ഞാൻ പൃഥ്വിരാജിനൊപ്പം എമ്പുരാൻ ചെയ്തല്ലോ. പൃഥ്വി എന്ന സംവിധായകന് എന്താണ് എടുക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ചിന്തയുണ്ട്. അതല്ലാതെ വേറെ ആരെക്കൊണ്ടും അദ്ദേഹം ഒന്നും ചെയ്യുവാൻ സമ്മതിക്കില്ല. ഈ സ്വന്തം കയ്യിൽ നിന്നും ഇടുന്ന പരിപാടിയൊന്നും പൃഥ്വിയുടെ സിനിമയിൽ നടപ്പില്ല. അതൊന്നും അവിടെ നടക്കില്ല. ചേട്ടാ ഇത് മതി, ഇങ്ങനെ മതിയെന്ന് രാജു പറയും. അത് കറക്റ്റായിരിക്കും. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഒരു പടം ഹോളിവുഡിൽ ഡയറക്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ രാജുവിനോട് പറഞ്ഞിരുന്നു. ഉടനില്ലെങ്കിൽ അത് ചിലപ്പോൾ പിന്നീട് സംഭവിച്ചേക്കാം. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റിനോട് സംസാരിക്കവേ ബൈജു പറഞ്ഞു.